അപ്പോൾ ഇതുപോലത്തെ കറിവേപ്പ് ഇല കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്, നമുക്ക് എടുക്കാനും തോന്നും അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പൊതുവേ നമ്മുടെ കറിവേപ്പ് ചെടിക്കുള്ള ഒരു പ്രത്യേകതയാണ്, ഇല പെട്ടെന്ന് മുരടിച്ച് പോവും, അതുപോലെ തന്നെ മഞ്ഞളിപ്പും വരൂലേ. അപ്പോൾ ഇല മുരടിപ്പ്, മഞ്ഞളിപ്പ്, ഇലപ്പുള്ളി രോഗമൊന്നും വരാതിരിക്കാൻ അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും ഇതുപോലെ ഊരി വലിച്ച് കറിവേപ്പിന്ന് ഇല എടുക്കരുത് കേട്ടോ. എങ്ങനെ എടുക്കണ്ടേന്ന് വെച്ചാൽ ഇവിടെ വെച്ചിട്ട് ആ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ കറിക്കൊക്കെ. അപ്പം അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ കുഞ്ഞൊരു കറിവേപ്പ് ചെടി നട്ടതായിരുന്നു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയിട്ടോ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ റെഡി ആയി വരുമ്പോൾ തന്നെ ഊരാനും വലിക്കാനൊന്നും നിൽക്കരുത്, കുറച്ച് ദിവസം സമയം കൊടുക്കുക കേട്ടോ. ഇനി ഇതിന് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു കമ്പോ കോലോ എടുത്ത് നമ്മുടെ കറിവേപ്പിൻ്റെ ചോട് ഇതുപോലെ കുത്തി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് കറിവേപ്പ് വളരാനും അതുപോലെ തന്നെ വേരോട്ടം നടക്കാനും നമ്മുടെ കറിവേപ്പിന് ഇലകൾക്കൊക്കെ നല്ല കളറ് കിട്ടാനും മുരടിപ്പ് മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ കൊടുക്കുന്ന വളം നല്ല കറക്റ്റായിട്ട് കിട്ടാനും മണ്ണിങ്ങനെ കുത്തി ഇളക്കി കൊടുക്കുക. ഇനി ഇതാ ഞാൻ കുറച്ച് സവോളേൻ്റെ തൊലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എന്താണ് കിച്ചൺ വേസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അവിടെ ചോദിച്ച് വെക്കുന്നതാണ് കേട്ടോ, പച്ചക്കറി കടയിലൊക്കെ ഉള്ളീൻ്റെ തൊലി. അപ്പോൾ ഇത് മുരട്ടിലേക്ക് ഇടാതെ കുറച്ച് വിട്ട് വിട്ടിടുക. ഇത് നിങ്ങളുടെ വീട്ടിലുള്ള കറിവേപ്പ് ചെടിക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഞാൻ അതിൻ്റെ മുകളിലേക്ക് മണ്ണ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളൊക്കെ കിച്ചൺ വേസ്റ്റ് പൊതുവേ ചെടികളെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, പക്ഷെ മണ്ണ് ഇടാറില്ല അല്ലേ. അപ്പം മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ് മണ്ണ്. പിന്നെ ഉള്ളീൻ്റെ തൊലി ആയതുകൊണ്ട് നല്ലതാണ്, കാൽസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഉള്ളിത്തൊലിയിൽ. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് വേണ്ട പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഉള്ളിത്തൊലി നല്ലതുപോലെ സഹായിക്കും. അപ്പം നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കരിയില ഇട്ട് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം കരിയില എന്തിനാണ് നമ്മൾ പൊതയിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പ് ചെടിക്കൊന്നും നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കണ്ട, കാരണം നമുക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർ ഇതുപോലെ പൊതയിട്ട് ഒറ്റ ദിവസം നനയ്ക്കുക, ഒരു 6-7 ദിവസത്തേക്ക് പിന്നെ നനയ്ക്കണ്ട കേട്ടോ. അത്രയും നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഞാനിതാ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ അടിവരെ നനയുന്ന പോലെ നനച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഒരു ചട്ടിക്കും ഭാരമില്ല, അടിവശത്ത് ചിരട്ടയാണ് കേട്ടോ കമത്തി വെച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ കറിവേപ്പ് ചെടിക്ക് കൊടുക്കുന്ന ജസ്റ്റ് ഒരു വളം കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു മുറി നമ്മുടെ അലോവേരേൻ്റെ ഗുണമൊക്കെ ഞാൻ പറയാറുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെടികൾക്ക് വേരോട്ടം നടക്കാനും വേര് പിടിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ചെടികളെ മുരടിപ്പ് നന്നായിട്ട് കുറയും കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇലപ്പുള്ളി രോഗം, അതുപോലെ മഞ്ഞളിപ്പ്, ഇതൊക്കെ കുറയാൻ നമ്മുടെ ഈ ഒരു നമ്മുടെ അലോവേരേൻ്റെ ജെല്ല് നല്ലതാണ്. ഇത് നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ട, മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പം ഇതിൻ്റെ കൂടെ നമ്മുടെ ഒരു അല്ലി വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം നമ്മുടെ കായോ ചേർത്ത് അരച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഈ വെള്ളീച്ച ശല്യം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ പച്ചമുളകിനൊക്കെ നല്ലതാണ്. അപ്പം ഞാനിതാ കുറച്ച് അതിൻ്റെ ജെല്ലെടുത്തു, ചെറിയൊരു കഷ്ണം കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കറിവേപ്പ് ചെടിക്ക് മാത്രമല്ല അല്ലാത്ത ചെടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതിൻ്റെ ജെല്ല് നന്നായിട്ടാണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജെല്ലൊക്കെ എടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ മിക്സിയിലൊന്നും അരച്ചെടുക്കുന്നില്ല കേട്ടോ, ഞാൻ കൈ കൊണ്ട് തന്നെ ചെയ്യാണ്. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം സാധാ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കഞ്ഞിവെള്ളമാണെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ചെടികളെ മുരടിപ്പ് മാറി കിട്ടും ചെയ്യും. വെള്ളീച്ച ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറയാനും അതുപോലെ തന്നെ ഈ ഒരു ചെടി നന്നായിട്ട് വളരാനും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വളമാണ്. ഇപ്പോൾ ഒരു മുറി നാരങ്ങേൻ്റെ ഒരു 4-5 തുള്ളി നമ്മുടെ ആ ഒരു നാരങ്ങാ നീരും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാനിതാ ഈ വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട. റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും നല്ലതാണ്. കാരണം ചെറുതായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പുളിച്ച് വരും. അപ്പോൾ ആ പുളിക്കുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും കുറച്ചും കൂടി വെള്ളം ചേർത്ത് നേർപ്പിക്കണം കേട്ടോ. ഇതാ ഞാൻ ഈ ഒരു കറിവേപ്പിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഒരു മാറ്റമായിരിക്കും കിട്ടുന്നത്. പിന്നീട് നിങ്ങൾ പിറ്റേ ദിവസം നനച്ച് കൊടുക്കണ്ട, ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചാൽ മതി. പിന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ പിറ്റേ ദിവസം ഇത് കൊടുത്തിട്ട് നിങ്ങൾ പിറ്റേ ദിവസം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കമ്പോ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ചട്ടീൻ്റെ ചോടുണ്ടല്ലോ അതിങ്ങനെ കുത്തി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല നമ്മുടെ ആ ഒരു കറിവേപ്പിന് ഇപ്പം നമ്മൾ കൊടുത്ത ആ വളം കറക്റ്റായിട്ട് കിട്ടും. നാരങ്ങ നീര് നമ്മൾ ചേർത്തതുകൊണ്ട് മണ്ണിൻ്റെ ആ ഒരു പുളിരസം മാറി വളം കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ചെടിക്ക് കിട്ടാനും സഹായിക്കും കേട്ടോ. നല്ലതുപോലെ ഒന്ന് കുത്തി ഇളക്കി ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അത് പിറ്റേ ദിവസം വേണം ചെയ്ത് കൊടുക്കാനേ. ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ കാണിച്ചതാണ്. ഇത്ര മാത്രം ചെയ്താൽ മതി. പിന്നെ കറിവേപ്പ് വെക്കേണ്ടത് ഒരു വെയിലുള്ള ഭാഗത്താണ്. ഒരിക്കലും തണലിൽ കറിവേപ്പ് നട്ട് വെക്കരുത്. നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് വേണം നമ്മുടെ കറിവേപ്പ് ചെടി വെച്ച് കൊടുക്കാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കറിവേപ്പിന്ന് ഇലകൾ ഊരിയെടുക്കാതെ ഒടിച്ചൊടിച്ചെടുക്കുക. എല്ലാ തളിർപ്പ് ഭാഗത്തുനിന്നും ഒടിച്ചൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസം എടുക്കാനുള്ള കറിക്ക് എടുക്കാനുള്ള കറിവേപ്പിൻ്റെ ഇല വീട്ടിൽ തന്നെ ഉണ്ടാവും കേട്ടോ. കാരണം വലിച്ചു ഊരിയെടുക്കുമ്പോഴാണ് കറിവേപ്പ് മുരടിക്കുന്നത്. നമ്മൾ ഒടിച്ചെടുക്കുമ്പോൾ ഓരോ കമ്പിലും ആ ഒടിച്ചെടുക്കുന്ന ഭാഗത്ത് പുതിയ പുതിയ കമ്പുകൾ നിറയും ചെയ്യും. അതിലൊക്കെ ഇലകൾ ഉണ്ടാവും ചെയ്യും കേട്ടോ. പിന്നെ ഓവറായിട്ട് നിങ്ങൾക്ക് മുരടിപ്പോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു പിന്നെ കറിവേപ്പ് ചില എടിക്കൊരു കറുപ്പ് കളറോ അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ച് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഇതുപോലത്തെ സിമ്പിളായിട്ട് കാര്യം ശ്രദ്ധിക്കുക. വെയിലത്ത് വെക്കാൻ മറക്കരുത്. എടുത്തെടുത്ത് പറയുന്നുണ്ട്, കറിവേപ്പ് ചെടിക്ക് ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് മസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും ലൈക്കും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. Okay friends, bye.